അർദ്ധരാത്രിക്കു പിന്നാലെ കണ്ണും മൂക്കുമില്ലാത്ത പാകിസ്ഥാന്റെ ആക്രമണത്തിൽ, ഷെല്ലാക്രമണത്തിൽ 15 ഇന്ത്യക്കാർ കൊല്ലപ്പെടുകയാണ്. അതും സാധാരണക്കാരായ ഗ്രാമവാസികൾ. ഇവിടെ അമിത്ഷാ രാഹുൽ ഗാന്ധിയെ വിളിക്കുകയാണ്. ഇതൊരു അസാധാരണ നീക്കം കൂടിയാണ്. രാഹുൽ ഗാന്ധിയും അമിത്ഷായും മോദിയും ഒരുമിച്ച് രണ്ടാഴ്ചക്കിടയിൽ ഇത് രണ്ടാം തവണയാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ എത്തുന്നത്. ആദ്യ തവണ സുരക്ഷാ വീഴ്ചയ്ക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി ഇവിടെ ഇപ്പോൾ അയൽ രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് അടക്കം 10 സംസ്ഥാനങ്ങളിലെയും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാരും DGPയും ചീഫ് സെക്രട്ടറിമാരും എന്നിവരൊക്കെയായി നീണ്ട ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് അമിത്ഷാ വീണ്ടും രണ്ടാം തവണ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച ഒരുങ്ങുന്നത്. ഖാർഗെയെ പോലും തള്ളിക്കൊണ്ട് രാജ്യസുരക്ഷയ്ക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പോലും പറഞ്ഞത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് 11 മണിക്ക് സർവകക്ഷി യോഗം ചേരുന്നത്. ഈ മാസം 13 മുതൽ 17 വരെ ക്രൊയേഷ്യ, നെതർലൻഡ്, നോർവേ തുടങ്ങി വിദേശയാത്രകൾക്ക് പദ്ധതിയിട്ടിരുന്ന മോദി അതെല്ലാം ഈ അടിയന്തര സാഹചര്യത്തിൽ മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ സർവകക്ഷി യോഗത്തിലേക്ക് വരുന്നത്. ഇവിടെ ജയറാം രമേശ് ചോദിക്കുന്നുണ്ട്, മോദി ഇത്തവണയെങ്കിലും പങ്കെടുക്കുമോ എന്നുള്ളത്. 11 മണിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഭീകരരെ അവരുടെ താവളത്തിൽ കയറി അടിച്ച് ഇല്ലാതാക്കി എന്ന രോമാഞ്ചം കൊള്ളിക്കുന്ന, ഓരോ ഇന്ത്യക്കാരനെയും രോമാഞ്ചം കൊള്ളിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മിലേക്ക് എത്തുന്നത്. ഇവിടെ നമ്മളൊക്കെ പുളകം കൊള്ളുകയും ചെയ്യുന്നു. എങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ കണ്ണും മൂക്കുമില്ലാത്ത പാകിസ്ഥാൻ നടത്തുന്ന ഷെല്ലാക്രമണത്തിൽ 15 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതും സാധാരണക്കാരായ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ഗ്രാമവാസികൾ. പൂഞ്ച് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത്. ജമ്മു മേഖലയിലെ രജൌരി ജില്ലയിലും കുപ്വാര ജില്ലയിലെ ഉറി, കർണ, തങ്ദാർ മേഖലകളിലുമൊക്കെ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുകയാണ്. 2 മണി മുതൽ തന്നെ ഷെല്ലാക്രമണം നടന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. പാകിസ്ഥാൻ നടത്തിയത് കൊടും ക്രൂരതയാണ്. അവർ ഭീരുക്കളാണ് എന്നുകൂടി ഈ പ്രദേശവാസികൾ പറയുന്നുണ്ട്. പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരന്റെ പോലും രക്തം ചിന്നിച്ചിതറാതെയാണ് നമ്മൾ ഭീകരരെ മാത്രം കൊന്നൊടുക്കിയപ്പോൾ പാകിസ്ഥാൻ പക്ഷേ യാതൊരു മനുഷ്യത്വവും ഇല്ലാതെയാണ് പെരുമാറുന്നത്. ഈ അവസരത്തിൽ ഇന്ത്യക്ക് നോക്കി നിൽക്കാനാവില്ല. അതുകൊണ്ടാണ് സൈനികർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു നിന്ന് പോരാടുന്നത്.